ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ആകാശവാണി കണ്ണൂർ നിലയവും എക്സൈസ് വകുപ്പുമായി ചേർന്ന് നടത്തിയ പി എസ് എ മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനദാനം നടത്തി. ലഹരിക്കെതിരെ യുവാക്കളുടെ ശബ്ദമുയർത്തുക എന്ന ലക്ഷ്യത്തോടെ ജില്ലയിലെ കോളേജ് വിദ്യാർത്ഥികൾക്കായി നടത്തിയ മത്സരം deputy excise commissioner P K Satheesh Kumar ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിന്റെ ദുഷ്ചെയ്തികൾക്ക് പ്രധാന കാരണം പലപ്പോഴും ലഹരി ഉപയോഗമാണെന്നും മയക്കുമരുന്ന് കേസുകളിൽ പെടുന്നവർക്ക് കടുത്ത ശിക്ഷ നൽകുന്ന നിയമവ്യവസ്ഥയാണ് രാജ്യത്ത് നിലനിൽക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ നാട്ടിലെ ക്രമസമാധാന സമാധാന പ്രശ്നങ്ങളായാലും വാഹനാപകടങ്ങളായാലും കുടുംബ പ്രശ്നങ്ങളായാലും അതുപോലെ തല്ല് പോലുള്ള കാര്യങ്ങളായാലും എന്ത് കാര്യങ്ങളായാലും അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന ആ, മോശമായിട്ടുള്ള എന്ത് സംഗതികളായാലും അതിന്റെ പിന്നിൽ ലഹരിയുടെ ദുരുപയോഗം എന്ന് പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് പറയാം, നമ്മുടെ സമൂഹം ലഹരിയുടെ മൊത്തമായുള്ള ഒരു പിടിയിലാണ് എന്ന് നമുക്ക് പറയാനൊന്നും പറ്റുകയില്ല. ലഹരിയുടെ ശക്തമായുള്ള ലഹരിയുടെ ദുരുപയോഗത്തിന്റെ ശക്തമായുള്ള പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചാണെങ്കിൽ നമ്മുടെ ഓരോ കേസും ലഹരി ഉപയോഗിച്ചുള്ള അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ പിന്നെ എന്തെങ്കിലും ഇത് ഒരു കുറ്റകൃത്യം ചെയ്ത് നമ്മൾ ഉടൻ പിടിച്ച് അത് കേസാകും. അതേസമയം മറ്റ് പല സ്ഥ- സ്ഥലങ്ങളും അങ്ങനെയില്ല. അവിടെ ഈ ഇത്തരം സാധനങ്ങൾ കൃഷി പോലും ആൾക്കാർ ഫോട്ടോ എടുത്ത് വാട്സപ്പിലൊക്കെ ഇടുന്ന ഒരു സംവിധാനം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ അപ്പോൾ അത് കേസാണ്. ഒരു നമ്മൾ എവിടെ പോയി ഏത് കാട്ടിന്റെ ഉള്ളിൽ ഒരു എന്ത് ഇപ്പോൾ കഞ്ചാവ് ചെടി കൂടിയുള്ള സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാലും അല്ലെങ്കിൽ എന്ത് സാധനങ്ങൾ കടത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാലും അത് പിടികൂടാനുള്ള സംവിധാനവും ഒരു നിയമ സംവിധാനം ഇവിടെയുണ്ട്. നല്ല ജാഗ്രതയുള്ള ഒരു സമൂഹം ഇവിടെയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിന്റെ ഭീഷണി വളരെ വലുതാണ്. പക്ഷെ നമ്മുടെ സമൂഹമോ നമ്മുടെ യുവതലമുറയോ നമ്മുടെ പ്രിൻസിപ്പൽ സാറ് പറഞ്ഞതുപോലെ ഏതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ കുട്ടികളോ ഒന്നും ഇതിന്റെ അടിമകളാണ് അല്ലെങ്കിൽ ഏഹ്, ഇതിന്റെ വളരെ വലിയ ഉപയോഗ ഉപയോഗിക്കുന്ന ആളുകളാണ് നമുക്ക് പറയാൻ കഴിയുകയില്ല.
കണ്ണൂർ എസ് എൻ കോളേജിൽ വച്ച് നടന്ന പരിപാടിയിൽ ആകാശവാണി എഞ്ചിനീയറിംഗ് വിഭാഗം അസിസ്റ്റന്റ് ഡയറക്ടർ എം ചന്ദ്രബാബു അധ്യക്ഷനായി. എക്സൈസ് വകുപ്പ് പ്രിവന്റിംഗ് ഓഫീസർ സമീർ ധർമ്മടം വിദ്യാർത്ഥികളുമായി സംവാദിച്ചു. മയക്കുമരുന്നും സമൂഹത്തിലെ അതിന്റെ ദൂഷ്യഫലങ്ങളും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി നടത്തിയ പി എസ് എ മത്സരത്തിൽ ജില്ലയിലെ വിവിധ കോളേജുകളിൽ നിന്നായി തെരഞ്ഞെടുത്ത പത്ത് പി എസ് എകൾ വേദിയിൽ പ്രദർശിപ്പിച്ചു. ഇതിൽ നിന്നും മികച്ച മൂന്ന് പി എസ് എകൾ സമ്മാനാർഹരായി. തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജിലെ ദേവിക ശബരീഷ്, നിഹാല റഹ്മാൻ, ഷാൻസ ബെൻസിത് ഷുക്കൂർ എന്നിവർ ഒന്നാം സ്ഥാനം നേടി. പയ്യന്നൂർ കോളേജിലെ ആഷ്ലിൻ ജെറി, അശ്വതി കൃഷ്ണ, പി ദക്ഷിണ എന്നിവർ രണ്ടാം സ്ഥാനം നേടി. പരിയാരം ഗവൺമെന്റ് ആയുർവേദ കോളേജിലെ ഗൗരിനന്ദ, എച്ച് ഭാഗ്യലക്ഷ്മി, പാർവതി സുരേഷ് എന്നിവർ മൂന്നാം സ്ഥാനം നേടി. മൂന്ന് പേരടങ്ങുന്ന ടീമിൽ നിന്ന് ഇരുപതോളം കോളേജുകളിൽ നിന്നായുള്ള മുപ്പത്തിരണ്ട് പി എസ് എകളാണ് മത്സരത്തിലുണ്ടായിരുന്നത്. ആകാശവാണി പ്രോഗ്രാം മേധാവി H Vinod Babu, S N college principal P K Prashant, Akashvani മുൻ programme assistant director T K Unnikrishnan, S N college N S S programme officer doctor M V Jeeshna, Akashvani reporter K O Sasidharan, S N college superintendent Pratyush Purushothaman എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു. Innariyan news Kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.